Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. ചോറ്, ചപ്പാത്തി, അപ്പം എന്ന് വേണ്ട എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റുള്ള പെപ്പർ ചിക്കൻ റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കിതിലേക്ക് സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ല. സാധാരണ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസിന് മതി. ഇതുണ്ടാക്കുന്ന രീതി കുറച്ച് ഡിഫറെൻ്റ് ആണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സൂപ്പർ റെസിപ്പിയാണ്. ഒരു തവണ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് നമുക്കിത് കിട്ടുക. ഇതുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചിട്ട് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ പെപ്പർ ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം.
പെപ്പർ ചിക്കൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ്. ചിക്കൻ ഇതുപോലെ മീഡിയം പീസുകളായിട്ട് കട്ട് ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈ ആവുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു സ്ട്രെയിനറിലിട്ട് വെക്കുക. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഇതുപോലെ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ചേർക്കരുത്. അതുപോലെ കുരുമുളക് ഫ്രഷായിട്ട് ക്രഷ് ചെയ്തത് മാത്രം ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ക്രഷ് ചെയ്തതും മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ക്രഷ് ചെയ്തതും ചേർക്കാം. ഇത് രണ്ടും മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അരഞ്ഞു പോരുത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മൂന്നല്ലി കറിവേപ്പിലയും ചേർത്ത് അര ടീസ്പൂൺ വിനാഗിരിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, ചെറിയ സ്പൂണാണ്, കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ റെസിപ്പിക്ക് കറിവേപ്പില അല്പം കൂടുതൽ വേണം. ഇനി ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ അല്പം വലിയൊരു പാൻ ചൂടാക്കി അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചെയ്യുമ്പോഴായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവുക. സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ചെറിയ പാനാണ് എടുക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരു സൈഡ് രണ്ട് മിനിറ്റ് സമയം ഫ്രൈ ചെയ്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഈ ഭാഗവും അതുപോലെ തന്നെ രണ്ട് മിനിറ്റ് സമയം ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുമ്പോൾ പുറമേ കുറച്ച് ക്രിസ്പി ആവുന്നതുകൊണ്ട് തന്നെ ചിക്കൻ്റെ ഉള്ളിലുള്ള ജ്യൂസൊന്നും പുറത്ത് പോകാണ്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പം ഹൈ ഫ്ലെയിമിൽ നാല് മിനിറ്റ് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാല് മിനിറ്റ് സമയം കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക. മറിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പം മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയം ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ടൊരു ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ മാത്രം ഫ്രൈ ചെയ്യുക, കൂടുതൽ സമയം കുക്ക് ചെയ്യരുത്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം.
ഇതേ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ക്രഷ് ചെയ്തതും മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ക്രഷ് ചെയ്തതും കൂടി ചേർത്തിട്ട് ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നവരെ മീഡിയം ഫ്ലെയിമിൽ ഇളക്കി വേവിക്കുക. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് രണ്ടല്ലി കറിവേപ്പില കൂടി ചേർത്തിളക്കുക. മീഡിയം സൈസുള്ള മൂന്ന് സവോള ഇതുപോലെ നീളത്തിൽ നല്ല ഫൈനായിട്ട് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ വേവിച്ചെടുക്കുക. സവോള ലൈറ്റ് ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അഞ്ച് പച്ചമുളക് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് വളരെ ഫൈനായിട്ട് സ്ലൈസ് ചെയ്യരുത്, എരിവ് കൂടി പോവും. ഒരു മിനിറ്റ് സമയം ഒന്ന് ഇളക്കി വേവിച്ചിട്ട് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി ഒന്നര ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, ചെറിയ ജീരകത്തിൻ്റെ പൊടി കുമിൻ സീഡ് പൗഡർ അര ടീസ്പൂൺ.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മസാല നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. തീ കൂട്ടി വെക്കരുത്. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ മസാല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മല്ലിപ്പൊടിയൊക്കെ നമ്മൾ കൂടുതൽ ചേർക്കുന്നുണ്ട്, അതിൻ്റെ റോ ഫ്ലേവർ പൂർണ്ണമായിട്ടും മാറണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുമ്പ് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നന്നായിട്ട് പഴുത്ത പുളി വളരെ കുറഞ്ഞ നാല് മീഡിയം സൈസ് തക്കാളി ഇതുപോലെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടയുന്നവരെ വേവിക്കുക. തീ കൂട്ടി വെക്കരുത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഓപ്പൺ ചെയ്തിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതിപ്പം ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് സമയം അടച്ചു വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക് ക്രഷ് ചെയ്തതും മുക്കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകത്തിൻ്റെ പൊടി അഥവാ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
കുരുമുളക് ക്രഷ് ചെയ്തത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുരുമുളക്, പെരുംജീരകം, ചെറിയ ജീരകം ഇതെല്ലാം ഫ്രഷായിട്ട് പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും പെപ്പർ ചിക്കന്.
ഒരു മുപ്പത് സെക്കൻഡ് സമയം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. പച്ചവെള്ളം ചേർക്കരുത്. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, അല്പം കുറവുണ്ട്. ഞാനൊരു ടീസ്പൂൺ കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് സമയം കൂടി വേവിക്കണം. തീ കൂട്ടി വെക്കരുത്. ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായി ഇത് അത്യാവശ്യം ഡ്രൈ ആയിട്ട് വരണം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഓപ്പൺ ചെയ്തിട്ട് മിക്സ് ചെയ്യാൻ മറക്കരുത്. ഇതിപ്പം ഏകദേശം ഒരു എട്ട് മിനിറ്റ് സമയത്തോളം ലോ ഫ്ലെയിമിൽ വേവിച്ചിട്ടുണ്ട്.
ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിലേക്കിനി ഒരു പിടി മല്ലിയില ഇതുപോലെ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം കൂടി വേവിച്ച് ഗ്രേവി ഈ ഒരു രീതിയിലാക്കിയെടുക്കുമ്പോഴാണ് പെപ്പർ ചിക്കൻ അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്.
നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചിക്കൻ്റെ ഏതൊക്കെ റെസിപ്പികളാണ് നിങ്ങൾക്ക് ഇനി ചാനലിലൂടെ വേണ്ടതെന്നുള്ളത് അറിയിക്കുക. നമ്മൾ മുമ്പ് ചെയ്ത കിടിലൻ ടേസ്റ്റുള്ള ചിക്കൻ കറിയുടെ വീഡിയോ ആണിത്. ഇല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.